സൗദി തലസ്ഥാന നഗരിയിലെ വിമാനത്താവളമാണ് Riyadh airports company നടത്തുന്ന കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം. 2026-ന്റെ തുടക്കത്തിൽ riyadh വിമാനത്താവള പ്രധാന ടെർമിനലിന്റെ പുതിയ ക്രമീകരണം പ്രകാരം ടെർമിനൽ 5 വിദേശ കമ്പനികൾക്കുള്ള അന്താരാഷ്ട്ര വിമാനങ്ങൾക്കായി നീക്കിവെക്കും. 3, 4 ടെർമിനലുകൾ ആഭ്യന്തര വിമാനങ്ങൾക്കായി നിയുക്തമായിരിക്കും. 1, 2 ടെർമിനലുകൾ ദേശീയ വിമാന കമ്പനികൾ നടത്തുന്ന അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് സേവനം നൽകുന്നത് തുടരും. 40 വർഷങ്ങൾക്ക് മുമ്പ് riyadh വിമാനത്താവളം തുറന്നതിന് ശേഷം ഇത്തരത്തിലുള്ള ആദ്യത്തെ ഒരു മാറ്റമാണ് നടപ്പിലാക്കുന്നത്. സൗദി തലസ്ഥാനത്തിന്റെ ദ്രുതഗതിയിലുള്ള വികസനവുമായി ബന്ധപ്പെടുത്തിയാണ് ഈ മാറ്റം. വിമാനത്താവളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതികളൊന്നായ ഈ പ്രവർത്തന മാറ്റം riyadh-ന്റെ വിമാനത്താവളങ്ങൾക്കായുള്ള തന്ത്രപരമായ കാഴ്ചപ്പാടിനെ പിന്തുണക്കുകയും സമഗ്രമായ പ്രവർത്തനപരവും സംഘടനാപരവുമായ മെച്ചപ്പെടുത്തലുകൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നതായിരിക്കും. പദ്ധതിയുടെ ഭാഗമായി ആദ്യം വിമാനത്താവളത്തിന്റെ യഥാർത്ഥ വാസ്തുവിദ്യാ ഐഡന്റിറ്റി സംരക്ഷിക്കുന്നതിനായി പുനർരൂപകൽപ്പനകൾ പൂർത്തിയാക്കും. ശേഷം ടെർമിനലുകൾക്കിടയിൽ ഒരു വലിയ പ്രവർത്തന പുനർവിന്യാസം നടത്തും. Mathrubhumi News, Riyadh.